കേരളാവിഷനും ഏഷ്യാനെറ്റ് ന്യൂസും സംയുക്തമായി കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് മേള സംഘടിപ്പിക്കുന്നു. ഇതിന്റെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ പോസ്റ്റർ എറണാകുളത്തെ സിഒഎ ഭവനിൽ വെച്ച് പുറത്തിറക്കി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
രജത ജൂബിലി ആഘോഷിക്കുന്ന കുടുംബശ്രീയിലെ സംരംഭക പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കുന്നതിനായാണ് കേരളാവിഷനും ഏഷ്യാനെറ്റ് ന്യൂസും സംയുക്തമായി കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് മേള സംഘടിപ്പിക്കുന്നത്. സാമൂഹ്യ സേവനത്തിലെ മഹത്തായ സാന്നിധ്യവും കേരളത്തിന്റെ പെൺകരുത്തുമായി മാറിയ കുടുംബശ്രീക്കുള്ള സമാദരവായി ഈ മെഗാ ഇവന്റ് മാറും. ഇതിന്റെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. എറണാകുളത്തെ സിഒഎ ആസ്ഥാന മന്ദിരത്തിലെ എൻ.എച്ച്. അൻവർ ഹാളിൽ വെച്ച് ചലച്ചിത്ര താരം ബിബിൻ ജോർജ് പോസ്റ്റർ പ്രകാശനം ചെയ്തു.
വലിയൊരു വിപ്ലവകരമായ തുടക്കത്തിന് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതിൽ ആദ്യം തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. നമ്മൾ ഒരുപാട് പരിപാടികൾ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതേപോലൊരു അല്ലെങ്കിൽ നാടിനും അല്ലെങ്കിൽ നാട്ടുകാർക്കും നന്മയുള്ള അല്ലെങ്കിൽ നല്ലത് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ തുടക്കത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ എന്താ പറയുന്നത്, സന്തോഷവാനാണ്. അപ്പോൾ ആ പരിപാടിക്കും ഇതിന്റെ സംഘാടകർക്കും ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നവർക്കും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ സിഒഎ പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. KERALAVISION ന്യൂസ് എംഡി പ്രജീഷ് അച്ചാണ്ടി പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് നാല് സ്ത്രീകളിൽ ഒരാൾ കുടുംബശ്രീ യൂണിറ്റിലെ അംഗമായിരിക്കുമെന്നുള്ളതാണ്. 2,50,000-ത്തിലധികം അയൽക്കൂട്ടങ്ങളും കേരളത്തിലുണ്ട്. 50,000-ത്തിലധികം ഓണ്ടർപ്രണേഴ്സ് ഇതിന്റെ ഭാഗമായി യൂണിറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഒരു സംവിധാനങ്ങളുള്ള, ഇത്രയും വലിയ യൂണിറ്റുകളുള്ള എന്റർപ്രണേഴ്സിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായ പ്രവൃത്തിയാണ്. നമ്മൾ ഒക്ടോബർ മാസം ആരംഭിച്ച് ഫെബ്രുവരി മാസം അവസാനിക്കുന്ന തരത്തിൽ കേരളത്തിലെ 14 ജില്ലകളിലും ഒരു മെഗാ ഇവന്റ് തന്നെയാണ് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ പോകുന്നത്.
കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് നോളജ് പാർട്ണറായ യെല്ലോ ക്ലൗഡിന്റെ സാരഥി ശിവപ്രസാദ്, സിഡ്കോ പ്രസിഡന്റ് വിജയകൃഷ്ണൻ, KERALAVISION MD P P Suresh Kumar, KERALAVISION news chairman Sibi PS എന്നിവർ സംസാരിച്ചു. സിഒഎ ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് കുമാർ സ്വാഗതവും ട്രഷറർ ബിനു ശിവദാസ് നന്ദിയും പറഞ്ഞു. News desk, Kasaragod vision.